എൻ്റെ പേര് മെറിൻ. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ 2022 ജൂലൈ 3-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മകൾ, എൻ്റെ അനിയത്തിയാണ് കൂടെയുള്ളത്. അമ്മയുടെ ആങ്ങളയുടെ വൈഫും ഉണ്ട്. അവൾക്കൊരു വലിയൊരു അസുഖം വന്നിരുന്നു. അതിന് സൗഖ്യം ലഭിച്ചതിൻ്റെ സാക്ഷ്യം പറയാനായിട്ടും അമ്മയുടെയും തിരുക്കുമാരൻ്റെയും മുമ്പിൽ നന്ദി അർപ്പിക്കാനും വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അവളുടെ പേര് സംഗീത എന്നാണ്. 25 വയസ്സ് പ്രായമുള്ളപ്പോൾ, അതായത് കഴിഞ്ഞ വർഷം 2023 മെയ് മാസം ഒരു പകുതിയൊക്കെ ആയപ്പോൾ അവൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അത് റിസൈൻ ചെയ്ത് പഠിക്കാൻ വേണ്ടി പുറത്തു പോയി പഠിക്കാൻ വേണ്ടി IELTS പഠിക്കാനായിട്ട് വീട്ടിലേക്ക് വന്നു. ഡിസംബർ മാസത്തിലാണ് അവൾ ജോലി റിസൈൻ ചെയ്ത് വന്നത്. IELTS പഠിച്ച് പരീക്ഷ എഴുതി റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് പോകാൻ ഉള്ള മാർക്കൊന്നും അതിൻ്റെ അകത്തില്ലായിരുന്നു. മാർക്ക് കുറഞ്ഞതിൻ്റെ ഒരു വിഷമമായിരിക്കും ഞങ്ങൾ ആദ്യം വിചാരിച്ചത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾക്ക് പെട്ടെന്നൊരു മാറ്റം, സ്വഭാവത്തിൽ മാറ്റം, പരസ്പര വിരുദ്ധമായി പെരുമാറുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഹാളിൽ രാത്രി പാതിരാത്രി 1 മണിക്കും 2 മണിക്കുമൊക്കെ എഴുന്നേറ്റ് വന്ന് തന്നെ ഇരിക്കും. പെട്ടെന്ന് കൂടെ കിടക്കുന്ന അനിയത്തി കൂടെ കിടക്കുന്നുണ്ട്. അവൾ കാണാതെ വരുമ്പോൾ പെട്ടെന്ന് പോയി നോക്കുമ്പോൾ ഹോളിൽ ഒറ്റയ്ക്കിരിക്കുന്ന കാണും. ഭയങ്കര വിഷമം. അവർ വീട്ടുകാരോട് പറഞ്ഞ് നമുക്കിനി ജീവിക്കാൻ പറ്റത്തില്ല, രക്ഷപ്പെടത്തില്ല, നമുക്കെന്തോ സംഭവിക്കാൻ പോവുകയാണ്, ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അവൾ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നു. അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇവൾക്ക് എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾ ഓർത്തുപോയി. ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പെട്ടെന്ന് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ അവൾ ഒരുപാട് വയലൻ്റ് ആവുന്ന രീതിയിൽ പെരുമാറി. മൂലമറ്റത്ത് ബിഷപ്പ് വയലിൽ മെമ്മോറിയൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. ഇവളുടെ ഒരു നേച്ചർ കണ്ടപ്പോൾ അവർ പറഞ്ഞു സൈക്കാട്രിക് ഡിസോർഡറാണ്, നമുക്കവളെ അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അവളുടെ കൂടെ അന്ന് അവളുടെ അമ്മയും അനിയത്തിയും ഉണ്ടായിരുന്നു. ഒരു 8 ദിവസത്തോളം അവൾ അവിടെ അഡ്മിറ്റായിരുന്നു. 8 ദിവസമായിട്ടും അവൾക്ക് യാതൊരു മാറ്റവും ഇല്ല. ഒന്നിനൊന്നിന് അവൾ വയലൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. റൂമിൽ നിന്ന് ഇറങ്ങി ഓടും, ആഹാരം കഴിക്കാൻ സമ്മതിക്കത്തില്ല, രാത്രി ഉറങ്ങത്തില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ലാസ്റ്റ് ഞങ്ങൾ അവിടുന്ന് അവരോട് പറഞ്ഞ് നിങ്ങളുടെ മെഡിസിൻ കഴിച്ചിട്ട് ഒരു മാറ്റവും ഇല്ല, ഞങ്ങൾ പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി നമ്മുടെ കോട്ടയത്ത് കാരിത്താസ് ഹോസ്പിറ്റലിൽ അവളെ കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്ന് ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോഴും അവർ പറഞ്ഞു സൈക്കാട്രിക് ഇഷ്യൂ ആണെന്ന് പറഞ്ഞ് സൈക്കാട്രിക് വാർഡിൽ തന്നെ അവളെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് 1-2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവൾ പിന്നെയും ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുന്നു. പിന്നെ പെട്ടെന്ന് കൊച്ചിന് എന്തോ ഒരു തളർച്ച പോലൊക്കെ വന്ന് അബോധാവസ്ഥയിലാകുന്ന പോലെ നമ്മൾ കണ്ടു. അപ്പോൾ ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് പനിയുണ്ട് ഇവൾക്ക്, ശ്വാസതടസ്സവും കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ വന്ന് പരിശോധിച്ചു, എന്തൊക്കെയോ ടെസ്റ്റ് ചെയ്യാനൊക്കെ എടുത്തോണ്ട് പോകുന്ന കണ്ടു. അതിനുശേഷം അവർ വന്ന് പറഞ്ഞു അവൾക്ക് ന്യൂമോണിയാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് അവളെ ICUയിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പം ഒരു കുഴപ്പവും ഇല്ലാതെ ഞങ്ങൾ നടത്തിക്കൊണ്ടാണ് അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവളെ അവർ സ്ട്രക്ചറിലാക്കി ICUയിൽ കയറ്റി. ന്യൂമോണിയ കൂടി, ചെസ്റ്റിൽ ഇൻഫെക്ഷൻ ആയെന്ന് പറഞ്ഞു. ഓൾറെഡി അവൾക്ക് ശ്വാസതടസ്സത്തിൻ്റെ പ്രോബ്ലം ഉള്ളതാണ്, ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. പക്ഷെ അന്ന് അവൾക്ക് ഈ ന്യൂമോണിയ ഉള്ളതുകൊണ്ടായിരിക്കും ഭയങ്കര ബ്രീത്തിങ് ഇഷ്യൂ ആയി, ഓക്സിജൻ ലെവൽ താന്നു പോയി. ഞങ്ങൾ ചോദിച്ചത് എന്താ പെട്ടെന്ന് ഇങ്ങനെ ന്യൂമോണിയ വന്ന്, അവൾക്ക് പനിയൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് അവൾ ഫുഡ് കഴിച്ചതിൽ നിന്ന് ഫുഡിൻ്റെ ഒരംശം അവളുടെ ലങ്സിൽ കയറിയിട്ടുണ്ട്, അങ്ങനെ ഇൻഫെക്ഷൻ ആയതാന്ന് പറഞ്ഞു. അങ്ങനെ ന്യൂമോണിയ കൂടി, ലങ്സിലൊക്കെ ഭയങ്കരമായിട്ട് പിടിച്ചു, ഓക്സിജൻ ലെവൽ താഴുന്നു. അവർ പറഞ്ഞു വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ടില്ലാതെ നമുക്കിനി അവളെ കിടത്താൻ പറ്റത്തില്ല, വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ട് കൂടി അവൾക്ക് ശ്വസിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്ന് ഭയന്നു പോയി. ഒരു കുഴപ്പവും ഇല്ലാതിരുന്ന കൊച്ച് പെട്ടെന്ന് എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ഓർത്ത് വെന്റിലേറ്റർ വെക്കണമെന്നുള്ള അത് നമ്മളോട് അനുവാദം ചോദിക്കാൻ അവർ വന്നു. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഡോക്ടർ പറഞ്ഞ് പേടിക്കണ്ട, വേറെ കുഴപ്പമില്ല, ചെറിയൊരു സപ്പോർട്ടിനാണ് വെക്കുന്നത്, അവളുടെ ബ്രീത്തിങ് ഇഷ്യൂ ഒക്കെ മാറാൻ വേണ്ടിയാണ്, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ശരി ഡോക്ടർ, അവൾക്ക് വേണ്ടിയല്ലേ ചെയ്തോളാൻ പറഞ്ഞു. ഇതെല്ലാം വെന്റിലേറ്ററും വെച്ചു. എല്ലാം കഴിഞ്ഞ് വീണ്ടും ഇവർ പറയുന്നു അവൾ ഇതുവരെ മരുന്നിനോട് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടില്ല, മരുന്നിനോട് അവൾ പ്രതികരിക്കുന്നില്ല, ഒരു 48 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കാകപ്പാടെ ഭയമായിപ്പോയി. ഡോക്ടർ പറഞ്ഞു മരുന്നിനോട് അവൾ പ്രതികരിച്ചില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലാവരും പേടിച്ചിരിക്കുമായിരുന്നു. പിന്നെ കാശി രൂപവും ഇവിടുന്ന് ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ തൈലമൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ICUവിൽ നമുക്ക് കയറാൻ പറ്റുന്ന സമയങ്ങളുണ്ട്, വൈകുന്നേരം 5 മണി, രാവിലെ 8 മണി, ആ സമയത്തൊക്കെ 5 മണിയായപ്പം ഞങ്ങൾ ആരോടെങ്കിലും കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവളുടെ അമ്മായി പെട്ടെന്ന് കയറി കാശിരൂപം അവളുടെ തലയണയുടെ അടിയിൽ വെച്ചു. അന്നേരം തന്നെ തൈലം നെറ്റിയിൽ കുരിശ് വരച്ചു, പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വന്നു. ഞങ്ങളോട് പറഞ്ഞു അവളുടെ അവസ്ഥ കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, അബോധാവസ്ഥയിലാണ്, ഞാൻ വിളിച്ചിട്ട് എന്നെ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. 24 മണിക്കൂറെന്ന് പറഞ്ഞത് 24 മണിക്കൂർ പൂർത്തിയാവുന്നതിന് മുമ്പ് അവൾ മെഡിസിനോട് പ്രതികരിക്കാൻ തുടങ്ങി. അതിനോടകം ന്യൂറോയുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടർ ICUവിൽ വന്ന് ഇവളെ കണ്ടപ്പോൾ ഡോക്ടറിന് എന്തോ ഡൗട്ട് തോന്നി, ഇവക്ക് വേറെന്തോ ഇഷ്യൂ ആണെന്ന്. ഡോക്ടർ അത് കണ്ടുകൊണ്ട് ഇവൾ ICU കിടന്ന് കൈ പൊക്കുന്നു, എന്തോ ഒരു ഹാലൂസിനേഷൻ സ്റ്റേജ് പോലെ പെരുമാറുന്നു. അത് കണ്ടിട്ടാണ് ഡോക്ടർ അവളുടെ ഒരു ബ്ലഡ് ടെസ്റ്റിന് അമൃത ഹോസ്പിറ്റലിലേക്ക് അയച്ചു. അപ്പം ഞങ്ങളോട് പറഞ്ഞു അതിൻ്റെ ടെസ്റ്റ് അമൃതയിൽ മാത്രമേ ചെയ്യുള്ളൂ, നമുക്ക് ഒരു ദിവസം കഴിഞ്ഞേ റിസൾട്ട് കിട്ടുകയുള്ളൂ. ആ റിസൾട്ട് വരുമ്പം ഡോക്ടറിനൊരു രോഗത്തെപ്പറ്റി സംശയമുണ്ട്, ആ രോഗമാണെങ്കിൽ നമുക്കൊന്ന് അവളെ സ്കാൻ ചെയ്യേണ്ട വരും. സ്കാൻ ചെയ്യുമ്പോൾ ആ സ്കാനിങ്ങിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നും കൂടെ നമുക്കറിയണം. അതിനാദ്യം ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വരണമെന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് ഡോക്ടർ പറഞ്ഞതിലും മുമ്പ് തന്നെ ഒരു ദിവസം കഴിയുമെന്ന് പറഞ്ഞു. അതിന് മുമ്പ് തന്നെ റിസൾട്ട് കിട്ടി. ഡോക്ടർ പറഞ്ഞു ആ റിസൾട്ട് പോസിറ്റീവാണ്. അത് ഞങ്ങൾ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഓട്ടോ ഇമ്മ്യൂണോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗബാധിതയാണെന്ന് പറഞ്ഞു. നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പേര് കേൾക്കുന്നത്. എന്താണോ എങ്ങനെയാണോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഒന്നെങ്കിൽ പരമ്പരാഗതമായിട്ട് ചിലർക്ക് വരാം. അപ്പം ഞങ്ങളുടെ കുടുംബത്തിലൊന്നും അങ്ങനെയൊന്നും ആർക്കും ഇതുവരെ അങ്ങനെ ഒരു അസുഖം വന്നതായിട്ട് കേട്ടിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് വരാൻ സാധ്യത ഒന്നെങ്കിൽ ഇവൾക്കൊരു സിസ്റ്റോ എന്തെങ്കിലും വയറിനുള്ളിൽ കാണും, യൂട്രസിലോ ഓവറിയിലോ നമുക്കറിയത്തില്ല, അതിനാണ് സ്കാൻ ചെയ്യണമെന്ന് പറയുന്നതെന്ന് പറഞ്ഞു. ഡോക്ടർ സ്കാനിങ്ങിന് കൊണ്ടുപോയി. അതിനുശേഷം സ്കാൻ ചെയ്തപ്പം ഞങ്ങളോട് പറഞ്ഞു അവളുടെ ഒരു ഓവറിയിൽ സിസ്റ്റുണ്ട്, അത് ജന്മന ഉണ്ടായ സിസ്റ്റാണെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നേ വരെ ഒരു അസുഖവും വരാത്ത കുഞ്ഞായതുകൊണ്ട് നമ്മൾ ഇതുവരെ ഒരു സ്കാനിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു സിസ്റ്റ് ഉള്ളതായിട്ട് നമുക്ക് അറിവുമില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആ സിസ്റ്റ് വളർന്ന് ആ സിസ്റ്റിൽ നിന്ന് ഇൻഫെക്ഷൻ കയറി അവളുടെ ബ്രെയിനിൽ പിടിച്ചതാണ് രോഗകാരണം, അങ്ങനെയാണ് ഇവൾക്ക് ഈ അസുഖമുണ്ടായെന്ന് പറഞ്ഞു. അതുവരെയും നമ്മൾ വിചാരിച്ചിരുന്നത് അവൾക്ക് എന്തോ സൈക്കാട്രിക് പ്രോബ്ലം ആണെന്നാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അതൊന്നുമല്ല, അവൾക്ക് ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ ബ്രെയിനിൽ വന്നതുകൊണ്ടാണ് അവൾ അബ്നോർമലായിട്ട് പെരുമാറിയത്, അവൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഇപ്പോൾ അവൾ അബോധാവസ്ഥയിലാണ്. ഈ ചികിത്സ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ചിലവാകും, എങ്ങനെ പോയാലും ഞങ്ങൾ ചോദിച്ചു എത്രയാവും ഡോക്ടർ? ഡോക്ടർ പറഞ്ഞു ഒരു 10-15 ലക്ഷം രൂപയിലും മിനിമം ആകും, അതിൽ കൂടുതലായാലേ ഉള്ളൂ, ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവളുടെ ഫാദർ എൻ്റെ അച്ചാച്ചൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്, ഞങ്ങൾക്ക് ഒത്തിരി ഇതൊന്നുമുള്ള ഫാമിലി അല്ല. പക്ഷേ എന്താണേലും കുഞ്ഞിനെ സുഖപ്പെടുത്തി കിട്ടണം. ഞങ്ങൾ ചെയ്ത് ഡോക്ടറോട് പറഞ്ഞ് ചികിത്സ കണ്ടിന്യൂ ചെയ്തോളൂ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ചികിത്സ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അപ്പം ഈ ഓവറിയിലുള്ള സിസ്റ്റ് സർജറി ചെയ്ത് കളഞ്ഞെങ്കിൽ മാത്രമേ ഇവളുടെ ഈ ബ്ലഡിലുള്ള ഇൻഫെക്ഷൻ കുറയ്ക്കാൻ പറ്റുള്ളൂ. ആ ഇൻഫെക്ഷൻ കുറയണമെങ്കിൽ ഒരു ദിവസം 62,000 രൂപ വില വരുന്ന ഇഞ്ചക്ഷൻ എടുക്കണം. ആ ഇഞ്ചക്ഷൻ എടുത്ത് 5 ഇഞ്ചക്ഷൻ എടുത്ത് ഇൻഫെക്ഷൻ കുറയുന്നതിനോടനുസരിച്ച് നമുക്ക് സർജറിയുടെ ഡേറ്റ് ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 5 ദിവസം ആ ഇഞ്ചക്ഷൻ എടുത്തു. 5 ദിവസം ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് സർജറി ചെയ്യാം.
സർജറി ചെയ്തിട്ട് ആ സിസ്റ്റ് റിമൂവ് ചെയ്യാം, അപ്പോൾ തന്നെ അവൾ പകുതിയോളം ബെറ്റർ ആകുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ് ഓവറി മിക്കവാറും റിമൂവ് ചെയ്യേണ്ട വരും, അത് മാറ്റാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. ആ ഓവറി നിറഞ്ഞിരിക്കുന്ന ഒരു സിസ്റ്റാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞു എന്താന്ന് വെച്ചാൽ ചെയ്തോ ഡോക്ടർ, അത് മാറിയിട്ടാണേലും അവളുടെ അസുഖം മാറട്ടെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ അവളുടെ ഓവറിക്കൊന്നും വരരുത്, അവൾക്കും ഒരു കുഴപ്പവും വരാതെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവളുടെ സർജറി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓവറി റിമൂവ് ചെയ്യേണ്ട വന്നില്ല, ഓവറിയിൽ നിറഞ്ഞിരിക്കുന്ന ഒരു സിസ്റ്റാണ്, അങ്ങനെ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ആ സിസ്റ്റ് മാത്രമായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റി, ഓവറി എടുത്ത് കളയേണ്ട വന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓവറി റിമൂവ് ചെയ്യാതെ സർജറി സക്സസ് ആയി. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു നമുക്കിനി ആ ഇഞ്ചക്ഷൻ തുടരണം, എങ്കിൽ മാത്രമേ അവളുടെ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ പറ്റുള്ളൂന്ന്. ഓരോ ദിവസവും ICU കയറുമ്പോൾ ഞങ്ങൾ തൈലം ഉപയോഗിച്ച് അവളുടെ നെറ്റിൽ കുരിശ് വരച്ചുകൊണ്ടിരുന്നു. ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു 6 മാസമേലും ICU കിടക്കാതെ പറ്റത്തില്ല, എന്നാലേ ഈ രോഗം മാറുകയുള്ളൂ, അത്രയ്ക്ക് സൂക്ഷിക്കേണ്ട അസുഖമാണെന്ന് പറഞ്ഞു. ഡോക്ടർ ആദ്യം പറഞ്ഞത് ജീവനോടെ കിട്ടുമെന്ന് പോലും ഞങ്ങൾക്ക് പ്രതീക്ഷയില്ലായിരുന്നു. ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത് എനിക്കൊരു ഉറപ്പും തരാൻ പറ്റില്ല, നമുക്ക് നോക്കാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. നിങ്ങൾ പണം മുടക്കിയാലും എത്രത്തോളം സക്സസ് ആവും. ഞാൻ ഡോക്ടറോട് തുറന്നു ചോദിച്ചു, ഡോക്ടർ ഞങ്ങൾ പൈസ മുടക്കിക്കോളാം, എങ്ങനെയാകും? ഡോക്ടറിനപ്പോൾ ഒരു ഉത്തരവില്ലായിരുന്നു. എത്രത്തോളം ഇത് സുഖപ്പെടുമെന്ന് ഡോക്ടറിന് പോലും പ്രതീക്ഷയില്ല, നമുക്ക് നോക്കാം എന്നല്ല അതൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പ്രാർത്ഥിച്ചു, അമ്മേ അവളെ സുഖപ്പെടുത്തി ഞങ്ങൾക്ക് തിരിച്ചു തരണം, അവൾ സുഖപ്പെട്ട് കഴിയുമ്പോൾ ഞങ്ങൾ അമ്മയുടെ തിരുമുമ്പിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാന്ന് ആ നിമിഷം അവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് 6 മാസം ICUയിലും 1.5 മാസത്തോളം എങ്കിലും വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ടോടും കൂടി ജീവിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ അനിയത്തി 1.5 മാസം കൊണ്ട് ICU വിട്ട് റൂമിലേക്ക് ഷിഫ്റ്റായി. അവർ അത്രയും നാൾ 6 മാസം കൊണ്ടേലും സുഖപ്പെടുകയുള്ളെന്ന് പറഞ്ഞ അസുഖം 1.5 മാസം കൊണ്ട് സുഖപ്പെട്ടു. ട്യൂബിലൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന അവൾ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ റൂമിൽ വന്നപ്പോൾ ട്യൂബിൻ്റെ സഹായം ഇല്ലാതെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. തൊണ്ടയിൽ വെന്റിലേറ്ററിൻ്റെ ട്യൂബ് ഇട്ടേക്കുന്ന കാരണം സൗണ്ട് പുറത്ത് വരത്തില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞു പേടിക്കേണ്ട, സമയമെടുക്കും, സൗണ്ട് പുറത്ത് വന്നോളൂ എന്ന് പറഞ്ഞു. കുറച്ച് സമയമെടുക്കും, നിങ്ങൾ ക്ഷമ കാണിക്കണം, ഇത്രയും വലിയ അസുഖത്തിൽ നിന്നല്ലേ അവൾ വന്നത്, അത് പയ്യേ മാറുള്ളൂ പറഞ്ഞു. ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. മെഡിക്കൽ സയൻസ് തിരിച്ചു തരില്ല എന്ന് പോലും പറയുന്ന രീതിയിലായിരുന്നു അസുഖത്തിൽ നിന്ന് ഞങ്ങൾക്ക് അവളെ തിരിച്ചു തന്നതാണ് ഈശോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു അവളുടെ സൗണ്ടും എല്ലാം തിരിച്ചു കിട്ടുമെന്ന്. 1-2 ആഴ്ച കഴിഞ്ഞപ്പോൾ അവളുടെ സൗണ്ട് ഓക്കെ ആയി. ചെറിയ ചെറിയ അടപ്പുണ്ടായിരുന്നു, അത് കഴിഞ്ഞത് തെളിഞ്ഞു വന്നു. അങ്ങനെ സൗണ്ട് ശരിയായി, ആരോഗ്യം ശരിയായി. കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ കഴിഞ്ഞ 3 മാസത്തിന് മുമ്പ് ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടപ്പോൾ അവൾക്കിനി ഒരു മെഡിസിനും കൊടുക്കണ്ടെന്ന് പറഞ്ഞു, ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ട. അവളോട് നേരിട്ട് ഡോക്ടർ പറഞ്ഞു, നിനക്ക് കാനഡയിൽ പോണോ UK പോണോ എവിടെ വേണേലും പൊക്കോ, നിനക്ക് യാതൊരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു വിട്ടു. ഇന്ന് അവൾക്കൊരു മെഡിസിനും ഇല്ല. പുതിയൊരു ജന്മമായിട്ട് പുതു സൃഷ്ടിയായിട്ട് തമ്പുരാൻ തന്നതാണ് എൻ്റെ അനിയത്തിനെ. അതിന് അമ്മ മാതാവിനോടും ഈശോമിശിഹായോടും ഒരുപാട് നന്ദി, കോടാനുകോടി നന്ദി ഞാനും എൻ്റെ കുടുംബവും അർപ്പിക്കുന്നു.
എൻ്റെ പേര് സംഗീത. എനിക്ക് ഒന്നും അറിയത്തില്ല. അൺകോൺഷ്യസ് ആയതുകൊണ്ട് ഇവരെല്ലാവരും പറഞ്ഞാണ് ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ഈശോയ്ക്കും മാതാവിൻ്റെയും കൃപയാൽ ഈ ഒരു പുതിയ ജീവിതം തന്നതിന് നന്ദിയുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഈ സഹോദരിയുടെ സാക്ഷ്യം പറയാനാണ് ഇപ്പോൾ ഈ കുടുംബം ഇവിടെ നിൽക്കുന്നത്. അതിന് വ്യക്തമായിട്ട് ആ സാക്ഷ്യം പറയുകയും ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ഈ അൾത്താരയിൽ വെന്റിലേറ്ററിൽ നിന്നും ICUവിൽ നിന്നുമൊക്കെ വളരെ ക്രിട്ടിക്കലായിട്ട് ഒരു പക്ഷേ ഡോക്ടർമാരും ഒക്കെ വിധി പറഞ്ഞ ആളുകളെല്ലാം ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ദൈവം ഇടവരുത്തുന്നുണ്ടെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് കർത്താവ് പറയുന്നത് ഞാനാണ് പുനരുത്ഥാനവും ജീവനുമെന്നും. ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു സാഹചര്യത്തെക്കുറിച്ച് അവസാന വാക്കു പറയേണ്ടത് ദൈവമാണ്, കർത്താവാണ് എന്നുള്ളൊരു ബോധ്യം ഓരോ ദിവസവും ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യങ്ങളിൽ നിന്ന് അത് നമുക്ക് വ്യക്തമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഈ ഒരു കർത്താവിൻ്റെ ഈ ഒരു തീരുമാനത്തിൽ വ്യക്തമായിട്ട് ഇൻ്റർഫിയർ ചെയ്യുവാനായിട്ടൊരു സ്വർഗീയ അധികാരം അമ്മയ്ക്ക് നൽകിയിട്ടുണ്ടെന്നുള്ളതാണല്ലോ മരിയൻ ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഏറെ പ്രധാനപ്പെട്ടത് 6 മാസം കൊണ്ടൊക്കെ പറഞ്ഞ ഒരു റിക്കവറി ഒരു മാസത്തിനുള്ളിൽ തന്നെ നടന്ന് ശബ്ദം തിരികെ കിട്ടി അൾത്താരയിൽ ദൈവത്തിന് നന്ദി പറയാൻ തക്കവിധം സമയ ചുരുക്കം സംഭവിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം ഹൃദയം നുറുങ്ങിയുള്ള നമ്മുടെ പ്രാർത്ഥനയും ഉടമ്പടിയിലൂടെ നമ്മുടെ പ്രാർത്ഥനയും പരിശുദ്ധ അമ്മ ഇത്തരുണത്തിൽ ദൈവാനുഭവത്തിൻ്റെ വലിയ അനുഭവങ്ങളാക്കി ഈ അൾത്താരയിൽ എത്തിക്കുമ്പം വീണ്ടും പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ അനുഭവം ഈ ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കുവാനായിട്ട് ഈ ഒരു കുടുംബത്തിന് സാധിച്ചതിനെ പ്രതിയും ഇവർക്ക് ലഭിച്ച എല്ലാ സൗഖ്യത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.